നമസ്കാരം സർ.
നമസ്കാരം, നമസ്കാരം.
അങ്ങ് ഇവിടെ ഞങ്ങളുടെ അമ്പലത്തില് നാദസ്വര വിദ്വാനാണ്.
അതെ അതെ.
ഇവിടെ ഞങ്ങളുടെ എറണാകുളത്തപ്പൻ ശിവക്ഷേത്രത്തിൽ വന്നിട്ട് എത്ര കാലായി? അങ്ങയുടെ പേര് എല്ലാം ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
എൻ്റെ പേര് ഉദയനാപുരം CS Udayakumar, നാദസ്വര വിദ്വാനാണ്. എൻ്റെ ഫാദർ ഇവിടുത്തെ നാദസ്വര വിദ്വാനായിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടിക്കാലം മുതലേ ഞാൻ എറണാകുളത്തപ്പൻ്റെ അടുത്തുണ്ട്. ഞാൻ എറണാകുളത്തപ്പനോട് ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റും എനിക്കുണ്ട്, എൻ്റെ ഫാമിലിക്കുണ്ട്. പിന്നെ ഇവിടെ മുന്നിൽ നിന്നിരുന്ന വെച്ചാൽ നാദസ്വരം ശ്രീ ഉദയൻ, അത് എൻ്റെ ശിഷ്യനാണ്.
ഒരേ പേരാണല്ലോ സർ, രണ്ടുപേർക്കും ഒരേ പേരാണ്.
അതെ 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 ഒരു അപ്പോൾ അദ്ദേഹം എൻ്റെ ശിഷ്യനാണ്. അവൻ നല്ലൊരു പയ്യനാണ്. അവനും എന്നെ പോലെ തന്നെ ഇവിടെ വളരെ സമർപ്പണ ബോധത്തോടെയാണ് ഭഗവാന്റെ അടുത്ത് നിന്നേച്ചത്.
നാദസ്വരത്തെക്കുറിച്ച് കൂടുതൽ വിവരിക്കുമോ?
ശിവേലി സമയം പാണി കൊട്ടി ഭഗവാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നാദസ്വരം ആണ് ഫസ്റ്റ് ശിവേലി. അത് മംഗളവാദ്യമെന്നാണ് ഈ ഇൻസ്ട്രുമെൻസിന് മറ്റൊരു പേരുകൂടിയുണ്ട്, മംഗളവാദ്യമെന്നാണ് ഈ ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു പേര്. അപ്പം അതുകൊണ്ടാണ് ഈ ശിവേലി സമയത്ത് ഫസ്റ്റ് ഈ നാദസ്വരം വായിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ രാവിലത്തെ ശിവേലിക്ക് നാദസ്വരം വായന കഴിഞ്ഞിട്ടാണ് ചെണ്ടമേളം തുടങ്ങുന്നത്.
സർ ഇപ്പോ ഇവിടെ എത്ര കാലായിട്ട് ഉണ്ട്?
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 2 വർഷം കഴിഞ്ഞു.
2 വർഷം. അപ്പോ ഇതിപ്പോ സാറിന്റെ മൂന്നാമത്തെ ഉത്സവമാണോ?
2 വർഷം കഴിഞ്ഞു. ഇതിപ്പോൾ മൂന്നാമത്തെ ഉത്സവം, മൂന്നാമത്തെ ഉത്സവം.
മൂന്നാമത്തെ ഉത്സവമാണ്.
സോ അതുകൊണ്ട് ഈ 2025-ലും ഈ ഉത്സവത്തിന് വളരെ സന്തോഷമായിട്ടാണ് ഞാൻ എറണാകുളത്തപ്പൻ്റെ അടുത്ത് എൻ്റെ നാദസ്വരം പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള അവസരം എനിക്ക് എറണാകുളത്തപ്പൻ തന്നെയാണ് എനിക്ക് ഉണ്ടാക്കി തന്നേക്കുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ, എനിക്ക് ഞാൻ പഠിച്ചേക്കുന്ന രീതിയിലും എന്നെക്കൊണ്ട് മാക്സിമം ഞാൻ എറണാകുളത്തപ്പന് വേണ്ടി ഞാൻ ഒരു സമർപ്പണം പോലെയാണ് ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ 2025-ലെ ഉത്സവം വളരെ ഗംഭീരമാകണമെന്നും അത് എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ ഭക്തജനങ്ങളിൽ നിന്നും ഉണ്ടാവണമെന്നും താഴ്മയായി അപേക്ഷിക്കുന്നു. ഓം നമഃ ശിവായ. എറണാകുളത്തപ്പ ശരണം.
ഓ, വളരെ നന്ദി sir, thank you so much.
Thank you, thank you, thank you.